എല്ലാവർക്കും നമ്മുടെ പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം. നമ്മുടെ ഇന്നത്തെ വീഡിയോ പോസ്റ്റ് ഓഫീസിൽ ഏറ്റവും ലേറ്റസ്റ്റ് ആയിട്ട് വന്നിട്ടുള്ള ജോലി അവസരങ്ങളെ പറ്റിയാണ് പറയുന്നത്. വീഡിയോ കടക്കുന്നതിന് മുന്നേ നമ്മളെ ചാനൽ കാണുന്നവർ ചാനൽ സബ്സ്ക്രൈബ് ചെയ്തേക്കുക. അതുപോലെ തന്നെ ഈ വീഡിയോ ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ വീഡിയോ ലൈക്ക് ചെയ്യുക, വീഡിയോ മാക്സിമം ഷെയറും കൂടെ ചെയ്തേക്കുക. ഈ ഒരു അവസരങ്ങളിലേക്ക് അപ്ലൈ ചെയ്യാനായിട്ട് ഒക്ടോബർ മൂന്നാം തീയതി മുതൽ ഒക്ടോബർ പതിനേഴാം തീയതി വരെയാണ് സമയമുള്ളത്. ഓൺലൈനായിട്ട് അപേക്ഷിക്കാം. ഇന്ത്യ പോസ്റ്റിൻ്റെ വെബ്സൈറ്റിൽ Notification കാണാനായിട്ട് സാധിക്കും. W W W dot India post dot G O V dot in ഇതാണ് വെബ്സൈറ്റ് വരുന്നത്. നാൽപ്പത്തഞ്ച് വയസ്സാണ് ഏജ് ലിമിറ്റ്. അതുപോലെ തന്നെ എസ് സി എസ് ടി വിഭാഗത്തിന് അഞ്ച് വർഷത്തെ പ്രായത്തിൽ ഇളവും ലഭിക്കുന്നതാണ്. ജനുവരി ഒന്ന് രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് ടു ഡിസംബർ മുപ്പത്തിയൊന്ന് രണ്ടായിരത്തി ഇരുപത്തിയഞ്ചിലെ വേക്കൻസികൾ ഫില്ല് ചെയ്യാനായിട്ടാണ് ഇപ്പോൾ ഈ ഒരു അവസരങ്ങൾ വന്നിരിക്കുന്നത്. എക്സാം ബേസ്ഡ് ആയിരിക്കും സെലക്ഷൻ വരുന്നത്. നവംബർ ഇരുപത്തിയൊൻപത്, മുപ്പത് തീയതികളിലായിരിക്കും എക്സാം എന്നും നോട്ടിഫിക്കേഷനിൽ പറയുന്നുണ്ട്. I P Inspector of Post തസ്തികയിലേക്കുള്ള വേക്കൻസികൾ നികത്താനായിട്ടാണ് ഇപ്പോൾ L D C, Limited Departmental Competitive Examination നടക്കുന്നത്. നിശ്ചിത വർഷം ഡിപ്പാർട്ട്മെൻറ്റ് ഓഫ് പോസ്റ്റ്സിന് കീഴിൽ കംപ്ലീറ്റ് ചെയ്ത പോസ്റ്റ് അസിസ്റ്റൻറ്റ്, സോർട്ടിംഗ് അസിസ്റ്റൻറ്റ് ഉൾപ്പെടെയുള്ളവർക്ക് അപ്ലൈ ചെയ്യാനായിട്ട് അവസരമുണ്ട്. സോ എലിജിബിലിറ്റി ഉള്ളവർ വെബ്സൈറ്റ് ചെക്ക് ചെയ്യുക. ഒക്ടോബർ പതിനേഴിന് മുൻപായി അപ്ലൈ ചെയ്യുക. ഈ ഒരു കാര്യം നമ്മൾ ഇന്നത്തെ വീഡിയോ. പുതിയ വീഡിയോയുമായിട്ട് ഉടൻ തന്നെ കാണാം.